ഈ സിറ്റി വിട്ടിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് പോവാണ് ഗൈസ്. നമ്മൾ ട്രെയിൻ കയറിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നമ്മുടെ നാട്ടിലോട്ടേക്ക് പോകാം. ഗൈസ്, നമുക്ക് നമ്മുടെ നാട്ടിൽ പോകാം. ഈ സിറ്റിയുടെ ഇനി നമുക്ക് നാട്ടിൽ പോകാം ഗൈസ്. നമ്മുടെ നാട് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഗൈസ്, ഞാൻ നിങ്ങൾക്ക് നമ്മുടെ നാട് കാണിച്ചു തരാൻ പോകണം ഗൈസ്. ഇനി ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ നാട്ടിലേക്ക് പോകാം, നമ്മുടെ സിറ്റിയിലേക്ക്. ഗൈസ്, നമ്മുടെ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ സ്വന്തം സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ പറയും ഗൈസ്, എങ്ങനെ നമ്മുടെ സിറ്റി? നല്ല രസമില്ല ഗൈസ്? നല്ല രസമുണ്ട് നമ്മുടെ സിറ്റി. പിന്നെ ഗൈസ്, മേലെ ഒരു ഹെലികോപ്റ്റർ ഉണ്ട് നമുക്ക്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മളിവിടെ എത്തിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യമായിട്ടുണ്ട് ഈ വീട്ടിലേക്ക് വരുന്നത്. നമ്മൾ മറ്റേ സിറ്റിയിലായിരുന്നു. ഈ വീട് എന്നാലും പണിയെടുക്കലായിരുന്നു അവർ. എന്നിട്ട് ഇപ്പോൾ ഈ വീടായിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ആനിമൽസിനൊക്കെ വെക്കാൻ പറ്റില്ലായിരുന്നു നമ്മളെ ഹെലികോപ്റ്ററെല്ലാം. അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ അത് മാത്രമല്ല ഗൈസ്, നമ്മൾ ഇപ്പം തന്നെ നമ്മുടെ വീട്ടിലൊരു home tour ഉം കൂടി ചെയ്തു കേട്ടോ ഗൈസ്. ഗൈസ്, ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഹോം കാണുന്നത്. പിന്നെ ഗൈസ്, മുന്നിൽ ഒരു ജിറാഫ് കൂട്ടുണ്ട് കേട്ടോ, നമ്മളെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബൈക്കുണ്ട്, നല്ല ബൈക്ക്, കുഴപ്പമില്ലാതെ നല്ല അത്യാവശ്യം നല്ല ബൈക്ക്. ഇനി ഗൈസ്, ഇനിയാണ് നല്ല ഇത് ഗൈസ്. ഗൈസ്, നമ്മൾ കയറി വരുമ്പം തന്നെ ഇവിടെ നമ്മൾ ഈ സൈഡിൽ നമുക്ക്, അതെ, ഈ സൈഡിൽ നമുക്ക് നമ്മുടെ ഫുഡും ടേബിളും ചെയറൊക്കെ ഉണ്ട് ഗൈസ്. ഇനി നമ്മൾ നേരെ പോയാലില്ലേ, ഇവിടെ ഒരു ഇതുണ്ട്, ടേബിൾ. പിന്നെ ഇത് നമ്മുടെ സോഫ ആണ് കേട്ടോ, സോഫ. പിന്നെ അവിടെ AC ഉണ്ട്. ഇനി ഗൈസ്, നമുക്ക് നമ്മുടെ കിച്ചൺ ഗൈസ്, നമ്മുടെ കിച്ചൺ ഫ്രിഡ്ജ് ഉണ്ട്, ടേബിളുണ്ട്, അതുപോലെ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ കിച്ചൺ ഗൈസ്. നമുക്ക് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ കണ്ടല്ലോ ഗൈസ്. ഇവിടെ ഒരു സോഫ ഉണ്ട്. നേരെ പോയാൽ ഗൈസ്, നമ്മുടെ സ്വിമ്മിംഗ് പൂൾ കാണാൻ കഴിയും. അതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ. അവിടെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട് ഗൈസ്. നല്ല ശരിയാണ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ. മുന്നിൽ പോകാം ഗൈസ്. അതുകൊണ്ട് നമ്മൾ ക്ലീൻ ഗൈസ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ചെയർ. ഇനി ഗൈസ്, നമുക്ക് നേരെ മേലോട്ടേക്ക് പോകാം ഗൈസ്. ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്. ഇനി ഗൈസ്, നമുക്ക് മേലെ പോകാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നേരെ മേലെ പോകാം. ഓക്കെ, ഇതാ ഇവിടെ ഒരു ഹാളുണ്ട് കേട്ടോ. ഇനി ഗൈസ്, ഇതാ ഇവിടെ ഒരു റൂമുണ്ട്, ബെഡുണ്ട്, പിന്നെ ഒരു TV ഉണ്ട്. എല്ലാ റൂമിലും നമ്മൾ TV set ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയറുണ്ട്. പിന്നെ TV ഓണാക്കി, TV പോകണം. പിന്നെ ഗൈസ്, ഇതാ ഇവിടെ പുറത്ത് നമ്മൾ കുറച്ച് ചെയറും ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ടോയ്ലറ്റ് ഉണ്ട് ഗൈസ്. ഇനി ഗൈസ്, അടുത്ത റൂമിലോട്ട് പോകും ഗൈസ്. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, AC ഉണ്ട്, ബെഡുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ തൊട്ട് മുന്നിൽ ഇവിടെ ഒരു റൂമുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ഡൈനിങ് ബൈ. പിന്നെ ഗൈസ്, ഇവിടെ ഇതാ ഒരു ബൈക്ക് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സമയമുണ്ട്. ഇവരൊക്കെ TV ആണ് ഒറ്റയ്ക്ക് വെച്ചിട്ട് ഗൈസ്. ഞാനുള്ളപ്പോൾ ഇവർക്ക് TV കാണാൻ പറ്റില്ല. ഈ ഗൈസ്, അങ്ങനെയാണ് ഗൈസ് നമ്മുടെ വീടും സെറ്റ് ചെയ്ത് ഗൈസ്. നമുക്ക് കുറച്ച് TV ഒക്കെ നമുക്ക് കുറച്ച് TV കാണാം. TV guys, നമുക്ക് TV കാണാം ഗൈസ്. TV കണ്ടോണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഒരു ഫോട്ടോ എടുക്കട്ടെ ഗൈസ്. നമ്മളിവിടെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട് ഗൈസ്. ഞാൻ TV off ആക്കിയുണ്ട്. നമ്മുടെ സിംഹം പിണങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.